സരസ്വതി േതൻ വാർഷികം ആഘോഷിച്ചു എടവില സരസ്വതി വിദ്യാനികേതന്റെ ഇരുപത്തിരണ്ടാം വാർഷിക ആഘോഷം പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥ് ഉദ്ഘാടനം ചെയ്തു കേറുന്നതിന്റെ തൊട്ടുമ്പേരോട് പറയായിരുന്നു എനിക്ക് കാര്യമായിട്ടൊന്നും പറയാൻ അറിയുന്നില്ലെന്ന് പറഞ്ഞിറങ്ങി അപ്പൊ ഞാൻ മനസ്സിലോർത്തു നല്ല അവടാ ചോദിച്ചും പറയണ്ടേ കാരണം ഓരോരുത്തരെ കഴിഞ്ഞാൽ എൻ്റെ ഊഴം വരുമ്പോഴും എന്താ പറയുന്നത് എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിക്കുന്ന പാട്ട് പാടാൻ വിളിച്ചിട്ട് ഒരു പാട്ട് പാടാൻ പറഞ്ഞാലും ഒരു ഭയമില്ല നമുക്ക് പാട്ട് പെട്ടെന്ന് പാടാൻ സാധിക്കും പക്ഷെ സംസാരിക്കാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് അത്രമില്ലാത്തൊരു കാര്യമാണ് അപ്പോൾ എനിക്ക് തോന്നുന്നു പാട്ടുകൾ പാടുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്ന് തോന്നുന്നു അല്ലേ എന്തായാലും ചടങ്ങില് എന്നെ വിളിച്ചതിന് ഒരിക്കലും കൂടി അറിയിച്ചുകൊണ്ട് വാർഷിക ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിരുന്നു അതിസഹമായി പറയുകയാണ് ഒരുപാട് കുട്ടികൾ കലാപരിപാടി റെഡിയായിട്ട് ഈ ഒരു വേദിയിൽ ഈ ഒരു യോഗത്തിന് ശേഷം ഒട്ടേറെ കുഞ്ഞുമക്കൾ കലാപരിപാടികൾ നടത്തുന്നതിനായിട്ട് റെഡിയായിട്ട് തയ്യാറായി നിൽക്കുകയാണ് തീർച്ചയായിട്ടും ഈ ഒരു ആഘോഷം ഈ സമയത്ത് അവർക്ക് അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള വേദിയാണ് അല്ലെ നമുക്ക് എല്ലാവർക്കും പാട്ടുപാടാനും നൃത്തം ചെയ്യാനും വരയ്ക്കാനും ഒക്കെ നമ്മുടെ കൂടുതലുള്ള ആ ഒരു സമരവാസന ഏറ്റവും നല്ല രീതിയിൽ ഒരു വേദിയിൽ അവതരിപ്പിക്കുന്നതിന് നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ തയ്യാറായിരിക്കുകയാണ് എല്ലാ മക്കൾക്കും എല്ലാം ആശംസകൾ നേരികയാണ് അതോടൊപ്പം കിട്ടിയിരിക്കുന്ന സ്വാഗതം പറഞ്ഞ സമയത്തും അത് കഴിഞ്ഞ് ഓണി പറയുന്ന സമയത്തും കുറേ പേര് കയ്യടിച്ചു Yes, sir. വിദ്യാലയ സമിതി പ്രസിഡന്റ് എം കെ വിജയൻ അധ്യക്ഷത വഹിച്ചു മാനേജർ വി ആർ ധർമ്മരാജൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വിദ്യാനികേതൻ രക്ഷാധികാരി ധർമ്മരത്നമേനോൻ ഭദ്രദീപം തെളിയിച്ചു പ്രധാനാധ്യാപിക എം ആർ അനുരൂപ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു ഭാരതീയ വിദ്യാനികേതൻ തൃശൂർ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൃഷ്ണൻകുട്ടി മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി ഗ്രാമപഞ്ചായത്ത് അംഗം എം എ ഹരിദാസ് സേവാഞ്ജലി ട്രസ്റ്റ് സെക്രട്ടറി ഒ പി സുരേഷ് വിദ്യാലയ മാതൃസമിതി പ്രസിഡന്റ് എം എം ശ്രീമോൾ പൂർവ്വ വിദ്യാർത്ഥി കെ എൽ അശ്വതി രക്ഷാധികാരികളായ കെ ആർ രാജേന്ദ്രൻ എം കെ ഗോപാലൻ കെ പി ഫൽഗുനൻ മാസ്റ്റർ സ്കൂൾ ലീഡർ നവമി നവീൻ തുടങ്ങിയവർ സംസാരിച്ചു തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു